2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയെന്ന് ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നടപ്പാക്കുന്ന കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയാണെന്ന് എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് പറഞ്ഞു. പദ്ധതിയുടെ ആറാം ഘട്ടത്തിൽ കഴിഞ്ഞ എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും കൈറ്റ് അവാർഡ് വിതരണോദ്ഘാടനവും കൈറ്റ് കിഡ്സ് അത്ലറ്റിക്സ് പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഈ രണ്ട് ഗവൺമെന്റുകളുടെയും ഒരു പ്രവർത്തനം പരിശോധിച്ചാൽ, വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ ബഡ്ജറ്റിലും വിദ്യാഭ്യാസത്തിനായി നീക്കി വെക്കുന്ന തുകയുടെ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് കണക്കാക്കിയാൽ നമുക്ക് മനസ്സിലാകും. അപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റല്ല, കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സർക്കാർ ശരാശരി ഒരു വർഷം 50,000 രൂപയിൽ കുറയാത്ത തുക ചെലവഴിക്കുകയാണ്.
പ്രീ പ്രൈമറി തലം മുതൽ കുട്ടികളുടെ കായിക വിദ്യാഭ്യാസം നൽകി മികച്ച കായിക താരങ്ങളെ വളർത്തിയെടുക്കുക എന്നത് പദ്ധതിയുടെ ലക്ഷ്യമെന്നും ആദ്യഘട്ടം ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പ്രീ പ്രൈമറികളുള്ള ഒരു പഞ്ചായത്തിലെ സർക്കാർ എയ്ഡഡ് മേഖലയിലെ ഒന്ന് വീതം പ്രൈമറി സ്കൂളിൽ കിഡ്സ് അത്ലറ്റിക്സ് ഉപകരണങ്ങളും കായിക പരിശീലന പഠന സഹായിയും അധ്യാപകർക്ക് കായിക പരിശീലനവും നൽകുമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ.കെ. ടോമി, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനി ഗോപി, സിബി മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ സലീം, റാണിക്കുട്ടി ജോർജ്, എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ, എംപിഐ ചെയർമാൻ ഇ.കെ. ശിവൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ.വി. തോമസ്, കെ.എ. നൌഷാദ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ.ജി. George, AEO in charge Reena Jacob, saint Augustine's Girls High School HM Sister Rini Maria, Higher Secondary Principal Forum Secretary Biju Joseph, Primary Headmasters Forum Secretary Vincent Joseph, അരുത് വൈകരുത് പദ്ധതി കോർഡിനേറ്റർ ബെന്നി ആർട്ടലൈൻ, പിടിഎ പ്രസിഡന്റ് സോണി മാത്യു എന്നിവർ സംസാരിച്ചു.
അപ്പോ ഞാൻ സിവിൽ സർവീസ് ഐഎഎസ് എക്സാം പഠിക്കണമെന്ന് തീരുമാനിച്ചു. ഐഎഎസ് എക്സാം, യുപിഎസ്സി നടത്തുന്ന സിവിൽ സർവീസ് എക്സാം എഴുതി ഒരു ഐഎഎസ് ഓഫീസർ ആകണമെന്ന് എനിക്കും എന്റെ ഫ്രണ്ട്സ് കുറച്ച് പേർക്കും ആ ഒരു ആംബിഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിവിൽ സർവീസ് എക്സാം പഠിക്കാൻ തുടങ്ങി. അപ്പോ എന്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ കോളേജ് തീർക്കാം, പിന്നെ നമുക്ക് ഐഎഎസ് ആകാം, ലൈഫ് വളരെ ജോളി ആയിരിക്കും പറഞ്ഞു. അങ്ങനെ ഞാൻ ഐഎഎസ് എക്സാം 2011-ൽ കോളേജ് കഴിഞ്ഞിട്ട് 2012, പിന്നെ 2013, 2013-ലെ ഫെയിലായി. രണ്ട് പ്രാവശ്യം ഫെയിലായി. 2014 അറ്റംപ്റ്റിൽ.
കൈറ്റ് പ്രൊജക്ട് കോർഡിനേറ്റർ എസ്.എം. അലിയാർ സ്വാഗതവും ബിപിസി എൽദോ പോൾ നന്ദിയും പറഞ്ഞു. Xylem academic coordinator doctor Athira Shaji career guidance class നയിച്ചു. NEWS bureau, Kothamangalam.